ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരീസുമായിട്ടാണ്. റേറ്റ് വരുന്നത് 650 രൂപയാണ്. കാന്ത സ്റ്റിച്ചിങ് ഉള്ള ഒരു സാരിയാണ്. വൈറ്റ് കളറിലുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതേ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി. ഇത് പല റേഞ്ചിൽ ഈ മെറ്റീരിയൽ വരുന്നുണ്ട്. 519 രൂപയുടെയും മെറ്റീരിയൽ ഉണ്ട്. അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ശരിക്കും കാന്താ വർക്ക് പോലെ ഒരു വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡിയിൽ ഇതുപോലെ ബൂട്ടാസ് ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ പല്ലു വരുന്നത്. പല്ലുവിൻ്റെ താഴെയും ഡാസിൽസ് ഉണ്ട്. ഇതാണ് ഇതിന് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. പ്ലെയിൻ വന്നിട്ട് ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണേ. ഇങ്ങനെയാണ് നമ്മുടെ ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 650. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. സമയത്ത് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളറാണ് കേട്ടോ ലാവണ്ടർ വരുന്നത്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിൻ്റെ പല്ല്, സോറി, നമ്മുടെ സാരിയുടെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചെറിയ കാന്താവർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. പ്ലെയിൻ വന്നിട്ട് ഇത് ഇതുപോലെ ലൈൻസ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഫുൾ ബോഡി ഇത് ഇതുപോലെയാണ്, ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് സാരിയുടെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650. നമ്മുടെ നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. നേവി ബ്ലൂ വേല ഇത് ഇതുപോലെ വൈറ്റ് കാന്താവർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ചെറിയതായിട്ടുള്ള ഒരു കാന്താവർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെ ലൈൻസ്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഇത് ഇതുപോലെ ആണ് ബോർഡർ, സ്ലീവിൻ്റെ എൻഡിൽ ബോർഡർ വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 650. മെറൂണും കോഫി ബ്രൗണും കൂടെ കൂടിയ ഒരു കളർ, നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വന്നിരിക്കുന്നത്. മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ് വർക്കുകൾ വരുന്നത്. പല്ലു വരുന്നത് ഇതാണ്. ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ വന്നിട്ട് ദേ ഇതുപോലെയുള്ള ലൈൻസ് ആണ് ബ്ലൗസ് പീസിലും വരുന്നത്. ഫുള്ള് സാരിയുടെ ഫുൾ ബോഡി ദേ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് 650. പറയട്ടെ. ഇതാണ് നെക്സ്റ്റ് സാരി. ആ സാരിയുടെ ബോഡി ഫുള്ള് ദേ ഇതുപോലെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. നല്ലൊരു സാൻഡലിന്റെ കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതേണ്ട ഇങ്ങനെയാണ് ബ്ലൗസിന്റെ എൻഡിങ്ങിൽ വരുന്നത്. ഡാസൽസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ ഫുൾ വരുന്നത്. നല്ലൊരു സാൻഡൽ കളറാണ്. ഒരുപാട് എൻക്വയറി ഉള്ളൊരു കളറാണ്. റേറ്റ് വരുന്നത് 650 ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ലൊരു എന്താ പറയുക, ചാണകപ്പച്ചയുടെ ലൈറ്റ്, അങ്ങനെയല്ലേ, മെഹന്തി ഗ്രീൻ ലൈറ്റ് എന്നോ അങ്ങനെയൊക്കെ പറയാം. നല്ലൊരു കളർ കേട്ടോ. ദേ അതിലും ദേ ഇതുപോലെയാണ് പല്ലു വരുന്നത്. ഫുൾ ബോഡി ദേ ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത്. പ്രിന്റ് എല്ലാം തന്നെ വ്യത്യാസപ്പെട്ടാണ് വന്നിരിക്കുന്നത്. കാന്താവർക്കാണ് പ്രിന്റായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസും വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത